നമസ്കാരം. ഒരു ഭാഗത്ത് ലഹരിക്കെതിരെ പോരാടുന്നവര്, ഒരു ഭാഗത്ത് ലഹരിക്കെതിരെ ശക്തമായിട്ട് നിലകൊള്ളുന്ന പോലീസ് ഉദ്യോഗസ്ഥര്, നിയമപാലകര്. എന്നാൽ മറുഭാഗത്ത് എങ്ങനെ ലഹരി കേസിൽപ്പെട്ട ആളുകളെ രക്ഷിക്കാമെന്ന് വിതുമ്പൽ കൊള്ളുന്ന ജയിൽ സൂപ്രണ്ടുമാര് എന്ന് പറയേണ്ടിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, മൂന്ന് കിലോ എം ഡി എം എയുമായി പിടിയിലായ പ്രതിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകി സുപ്രീം കോടതിയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ട്. അതായത് ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ടാണ്. മൂന്ന് കിലോ എം ഡി എം എയുമായി പിടിച്ച പ്രതിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകി ജാമ്യാപേക്ഷ സ്വീകരിച്ച് അവരെ ജാമ്യത്തിൽ വിടാൻ വേണ്ടിയിട്ട് വിതുമ്പൽ കൊള്ളുന്ന ഒരു ജയിൽ സൂപ്രണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അപ്പൊ ഇത് എന്താ, നമുക്കൊക്കെ ചിന്തിച്ചു നോക്കിയാൽ അറിയാം, ആ എന്തായാലും കേസിൽ പിടിച്ച് ഇനി അവന് സഹതപിച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടായിരുന്നു എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു വിഷയമാണ്. കാരണം ആരെങ്കിലും നന്നായി വരാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, അതിലൊരു സംശയമല്ല. പക്ഷെ ഈ പ്രതി രാഹുൽ എന്ന് പറയുന്ന പ്രതിയുടെ സ്വഭാവം എങ്ങനെയാണ് എന്നുള്ളത് വളരെ കൃത്യമായി ഈ ന്യൂസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൂടെ നമുക്കൊന്ന് നോക്കാം. തൃശ്ശൂര് മൂന്ന് കിലോഗ്രാം എം ഡി എം എയുമായി പിടിയിലായ പ്രതിക്ക് വിയ്യൂർ സെൻട്രൽ ജയിലിൽ സൂപ്രണ്ടിന്റെ ഗുഡ് സർട്ടിഫിക്കറ്റ്. പ്രതിയുടെ സ്വഭാവം തൃപ്തികരമെന്ന് ജയിൽ സൂപ്രണ്ട് സുപ്രീം കോടതിയിൽ റിപ്പോർട്ട് നൽകി. പ്രതി രാഹുൽ സുഭാഷിന്റെ ജാമ്യാപേക്ഷയിൽ ആണ് വിയ്യൂർ ജയിൽ സൂപ്രണ്ടിന്റെ ഗുഡ് സർട്ടിഫിക്കറ്റ്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്, വളരെ കൃത്യമായിട്ടാണ് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രാഹുൽ സുഭാഷ് ജയിലിലും ലഹരി ഉപയോഗിച്ചിരുന്നു. അതായത് ജയിലിൽ ലഹരി ഉപയോഗിച്ചിരുന്നു. ഈ ജയിലിനകത്ത് ഈ ലഹരി എങ്ങനെ കിട്ടി രാഹുലിന്? ചിന്തിച്ചു നോക്കി. അത് ആരുടെ കൈകളാണ് പ്രവർത്തിക്കുക? എന്തായാലും ജയിലിനകത്ത് കയറണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒക്കെ ദേഹപരിശോധന മൊത്തം കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുള്ളൂ, ജയിലിനകത്തേക്ക് നമ്മളൊക്കെ കയറ്റുള്ളൂ അല്ലെ? പ്രത്യേകിച്ച് സെൻട്രൽ ജയിലിലൊക്കെ പ്രത്യേകിച്ച് വളരെ കൃത്യമായിട്ട് അവര് പരിശോധിച്ചിട്ടാണ് കയറുക. അപ്പൊ എങ്ങനെയായാലും ഈ ജയിലിനകത്ത് ഈ ലഹരി അവനക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഉദ്യോഗസ്ഥർ ആരെങ്കിലും എത്തിച്ചു കൊടുക്കണ്ടേ? എത്തിച്ചു കൊടുത്താൽ മാത്രമാണല്ലോ അത് കിട്ടുക. ഇനി അടുത്തത്, ഇതിൽ കേസും രജിസ്റ്റർ ചെയ്തിരുന്നു. ജയിലിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ച കേസിലും രാഹുൽ സുഭാഷ് പ്രതിയാണ്. ജയിലിൽ മൊബൈൽ ഫോൺ ഉൾപ്പെടെ രാഹുൽ സുഭാഷ് ഉപയോഗിച്ചു എന്നതാണ് ഈ ന്യൂസിൽ വളരെ കൃത്യമായിട്ട് പറയുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. അപ്പോ പറയാനുള്ളത്, പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, ആ ഒരു രീതിയാണ് എനിക്കിവിടെ മനസ്സിലാവുന്നത്. കാരണം ജയിലിനകത്ത് ലഹരിയും അതുപോലെ മൊബൈലും ഒക്കെ ഉപയോഗിക്കാൻ കഴിയുക എന്ന് പറയുന്നുണ്ടെങ്കിൽ അവന് പണം കൊടുത്ത് അവിടെ ഉദ്യോഗസ്ഥരെ കൈക്കലാക്കി പണം കൊടുത്ത് ഉദ്യോഗസ്ഥരെ വാങ്ങി വിലക്ക് വാങ്ങി എന്ന് പറയേണ്ടി വരും. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് നമ്മളെല്ലാം ഈ ലഹരിക്കെതിരെ പോരാടിയിട്ട് നമ്മളുടെ നാടിൽ നിന്നും ലഹരി ഇല്ലാതെയാക്കാൻ കഴിയുക? ഒരിക്കലും കഴിയും തോന്നുന്നില്ല. കാരണം ജയിലിനകത്ത് ഈ പ്രതികൾ ചെല്ലുമ്പോൾ അവിടെ ഇവർക്ക് സ്വർഗമാണ്, പുറത്തുള്ളതിനെക്കാട്ടിലും സ്വർഗമായിട്ടാണ് ജയിലിനകത്ത് ഇവർ കഴിയുന്നത് എന്നാണ് ഈ ന്യൂസൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം അതിനകത്ത് അവർക്ക് വേണ്ട ലഹരി, മൊബൈൽ, ഈ വക സാധനങ്ങളൊക്കെ ഉപയോഗിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ പിന്നെ അതിനെ എന്തിന് ജയില് എന്ന് വിളിക്കണം? അതിനെ ജയിലിൽ എന്ന് വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം തടവറയിൽ കിടക്കുന്ന ആളുകൾ അതിന്റെ ഉള്ളിൽ കിടക്കുമ്പോൾ പുറത്തു നിന്നുള്ളതും ഒന്നും അനുഭവിക്കാൻ കഴിയാതെ അത്രയും ദുരിതം അനുഭവിച്ച് കഴിയുമ്പോൾ മാത്രമാണ് അവർക്ക് വീണ്ടും വിചാരമുണ്ടായി വീണ്ടും നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ പ്രേരിപ്പിക്കുള്ളൂ. നേരെ മറിച്ച് അതിനകത്ത് ലഹരിയും മൊബൈലും എല്ലാ സുഖ സൗകര്യങ്ങളും ലഭിച്ചു കഴിഞ്ഞാൽ ആരാണ് ഇതൊക്കെ തിരുത്താൻ പോകുന്നത്? അവർ ജാമ്യത്തിൽ ഇറങ്ങി ഇനിയും അടുത്ത ലഹരി കേസിൽ അവർ പിടിക്കപ്പെടും, അവർ ജയിലിൽ പോകും. അതാണ് സംഭവിക്കുന്നത്. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നാട്ടിലെ നല്ലവരായിട്ടുള്ള പോലീസുകാരെ കാണുമ്പോൾ അവരോട് സഹതാപം തോന്നുകയാണ്. കാരണം ഇതുപോലെയുള്ള ചില ഉദ്യോഗസ്ഥ നാറി വർഗങ്ങൾ അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നത്. കാരണം റമദാൻ മാസമാണ്, പറയല്ലാതെ കോലല്ല. കാരണം ഇതുപോലെയുള്ള ഉദ്യോഗസ്ഥ നാറി വർഗങ്ങളുണ്ടല്ലോ ചില ആളുകൾ, ആ ആളുകളാണ് നമ്മളുടെ നാടിനെ നശിപ്പിക്കുന്നത്, അല്ലാതെ മറ്റാരുമല്ല. കാരണം നല്ലവരായിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് പോലും പോലീസുകാർക്ക് പോലും പേര് ദോഷം വരുത്താൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ചില നാറികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, ഈ ലഹരിയെ സപ്പോർട്ട് ചെയ്യുന്ന, ലഹരി വിൽപ്പനക്കാരുടെ കയ്യിൽ നിന്നും പണം മേടിച്ചുകൊണ്ട് അവർക്ക് ഒത്താശ ചെയ്ത് നടക്കുന്ന ചില നാറികളായിട്ടുള്ള ഉദ്യോഗസ്ഥര്, ആ ഉദ്യോഗസ്ഥരെയാണ് ആദ്യം നമ്മളുടെ നിയമപാലകരായിട്ടുള്ള ആളുകൾ ശ്രദ്ധിച്ചുകൊണ്ട് അവരെ സർവീസിൽ നിന്ന് പിരിച്ചു വിട്ടുകൊണ്ട് നല്ല ഉദ്യോഗസ്ഥന്മാരെ മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് നമ്മളുടെ കേരളത്തിലെ നിയമപാലകർ മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മാസങ്ങൾ കൊണ്ട് ചിലപ്പോൾ നമ്മളുടെ കേരളം ലഹരി വിമുക്തമാക്കാൻ നമുക്ക് കഴിഞ്ഞേക്കാം എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം ഇതുപോലെയുള്ള ഉദ്യോഗസ്ഥർ ഉള്ളിടത്തോളം കാലം നമ്മളുടെ നാടുകളിലൊന്നും ലഹരി നിൽക്കാൻ പോകുന്നില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ലഹരിക്കെതിരെ പോരാടാനുള്ള പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കാം. ഇതുപോലെയുള്ള ആളുകളെ നമ്മൾ തിരിച്ചറിയുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.